അപ്പൊ പേളി വാസസ് ഉണ്ണി വ്ലോഗ്സ്, അതാണല്ലോ മെയിൻ വിഷയം. സംഭവം ഏറെക്കുറെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വിഷയം ആദ്യം ചെയ്യേണ്ടെന്ന് കരുതിയതാണ്. എന്നാൽ ഉണ്ണി വ്ലോഗ്സിലെ ചില കാര്യങ്ങൾ എനിക്ക് സ്ട്രൈക്കായി. അതുകൊണ്ട് ഈ വിഷയത്തെ കുറിച്ച് എന്തായാലും ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഏകദേശം മൂന്നാഴ്ച മുന്നേ ഇറങ്ങിയ ഗലാട്ട പ്ലസ് എന്ന് പറയുന്ന ചാനലിലെ ആങ്കേഴ്സ് റൗണ്ട് ടേബിൾ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പേളി മാണി പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പൊ വിവാദമാവുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഷോയുടെ പേര് പോലെ തന്നെ ഇന്ത്യയിലെ ചില ലീഡിംഗ് ആങ്കേഴ്സ് വന്ന് അവർ തന്നെ പരസ്പരം ഇന്റർവ്യൂ നടത്തുന്ന പരിപാടിയാണിത്. ഇന്റർവ്യൂ എന്നതിലുപരി ഓപ്പൺ ഡിസ്കഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഈ ഫീൽഡിൽ ഓരോരുത്തരും എങ്ങനെയാണ് മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത് എന്നത് മുതൽ അവരുടെ ആങ്കറിംഗ് അനുഭവങ്ങളും ഡൗട്ട്സും കാര്യങ്ങളും എല്ലാം ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല കാര്യം തന്നെ. സോ എവിടെയാണ് പ്രശ്നം പറ്റിയതെന്ന് വെച്ചാൽ ഉണ്ണി വ്ലോഗ്സിനെ അറിയാലോ, സിനിമ റിവ്യൂസ് ആണ് പുള്ളിക്കാരൻ മെയിൻ ആയിട്ട് ചെയ്യാറ്. എന്നാൽ ഇപ്പോൾ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങളിലും പുള്ളിക്കാരൻ ഒപ്പീനിയൻ പറയാറുണ്ട്. അതിനുവേണ്ടി സിനിമ ടോക്സ് എന്ന് പറയുന്ന ഒരു പുതിയ ചാനൽ തന്നെ ഉണ്ണി തുടങ്ങിയിട്ടുണ്ട്. ഈ ചാനൽ ഉണ്ണി റീസെന്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോപ്പിക് ഈ പറയുന്ന റൗണ്ട് ടേബിൾ എന്ന് പറയുന്ന പ്രോഗ്രാമിലെ പേളിമാണിയുടെ ചില നിലപാടുകൾ തന്നെയാണ്. എന്തായാലും ആ വീഡിയോയിൽ ആദ്യം തന്നെ ഉണ്ണി പറയുന്നുണ്ട്, ഈ പേളിമാണി വിഷയം ചെയ്യുന്നത് തന്നെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അതായത് പേളിമാണിയുടെ ഇന്റർവ്യൂസിനെ കുറിച്ചും പേളിമാണി കുഞ്ഞുങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ എക്സ്പോഷർ കൊടുക്കുന്നതിനെ കുറിച്ചും ഒക്കെ വീഡിയോ ചെയ്യാൻ റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് താൻ ഈ ടോപ്പിക് ചെയ്യുന്നത് എന്നാണ് ഉണ്ണി പറയുന്നത്. സോ ഇതിനെ കുറിച്ചൊക്കെ അറിയാൻ ആദ്യം ചെയ്യുക പേളിമാണിയുടെ ഇന്റർവ്യൂ കാണുക എന്നാണല്ലോ. അങ്ങനെ ഇന്റർവ്യൂസ് കണ്ടപ്പോൾ തനിക്ക് കണ്ടിരിക്കാനുള്ള ഒരു മെറ്റീരിയൽ ആയിട്ട് തോന്നിയിട്ടില്ല എന്നാണ് ഉണ്ണി പറയുന്നത്. സി ഉണ്ണിയുടെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം, ഒരു സിനിമ കാണുമ്പോൾ തന്നെ അതിന്റെ സീൻ ബൈ സീൻ ആശയങ്ങളൊക്കെ നോക്കി അനലൈസ് ചെയ്യുന്ന ഒരാളാണ്. ഓരോ ആൾക്കും ഓരോ തരം വീഡിയോസ് ആയിരിക്കുമല്ലോ ഇഷ്ടാവുക. എനിക്ക് തോന്നുന്നത് ഉണ്ണിക്ക് കുറച്ചുകൂടി ഇന്റലക്ച്വൽ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇഷ്ടാവുക. അങ്ങനെയുള്ള ഒരാൾ പേളിമാണിയുടെ വീഡിയോസ് കണ്ടാലുള്ള സ്ഥിതി ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും ഇഷ്ടാവൂല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഉണ്ണി പേളിമാണിയെ കുറിച്ച് പറയുന്ന ആ ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചും ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചും ഇൻ്റർവ്യൂവേഴ്സിനെ കുറിച്ചുമൊക്കെ ഓരോ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. അത് പേളി മാണിയുടെ ഇൻ്റർവ്യൂസിനെ കുറിച്ചും അതുപോലെ പേളി മാണിയുടെ വീഡിയോസിൽ വ്ളോഗ്സിൽ അവരുടെ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുവരുന്ന സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്പോഷർ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചപ്പം സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിച്ച് പേളി മാണിയുടെ വീഡിയോസിലേക്ക് നമ്മൾ തിരിയുമ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒന്ന്, നമ്മൾ ഫാമിലി വ്ളോഗ്സിനെ കുറിച്ച് ഒരു അനാലിസിസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചൊക്കെ അനാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് വീഡിയോസ് കണ്ടു എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പേളി മാണിയുടെ ടൈപ്പ് ഓഫ് കണ്ടൻസ് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരല്ല. രണ്ട്, ഇത് കണ്ടു തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുക അല്ലെങ്കിൽ അത് കണ്ടിരിക്കാൻ തോന്നുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിപ്പോൾ ഇൻ്റർവ്യൂസ് ആണെങ്കിലും കുഞ്ഞുങ്ങളെ വീഡിയോസിലേക്ക് കൊണ്ടുവരുന്നതാണെങ്കിലും എതിർപ്പുകളടക്കം കുറേ ഫാക്ടേഴ്സ് കൊണ്ട് അതൊരു കണ്ടിരിക്കബിൾ മെറ്റീരിയലായിട്ട് തോന്നിയില്ല. ഞാൻ ഈ പേളിമാണിയുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകളെ കുറച്ച് കാണുകയല്ല കേട്ടോ, ഓരോ ആളുകൾക്കും ഓരോ ടോപ്പിക് ഇൻട്രസ്റ്റുകളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ടോപ്പിക് ഇൻട്രസ്റ്റിൽ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ പെടുന്ന ഒന്നല്ല പേളിമാണിയുടെ വീഡിയോസ്. മൂന്നാമത്തെ കാരണം, ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് അതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, ബ്യൂട്ടി വ്ളോഗേഴ്സിനെ അതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, ഇൻ്റർവ്യൂവേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വീണയെക്കുറിച്ച് സംസാരിക്കും, വീണയെക്കുറിച്ചും മീരയെക്കുറിച്ചും അങ്ങനെ ആങ്കേഴ്സിൻ്റെ ഒരു നീണ്ട നിര തന്നെ ലിസ്റ്റ് തന്നെ നമുക്ക് അയച്ചു തന്ന ആൾക്കാരുണ്ട്, ഇവരൊക്കെ ഇൻ്റർവ്യൂ അനാലിസിസ് ചെയ്യണമെന്ന്. പക്ഷേ വീണയുടെ അത് അത്രയും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ അങ്ങനെ ചെയ്തത്.
അതുകൂടാതെ വേറെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരമായി ഇങ്ങനെ മറ്റ് വ്ളോഗേഴ്സിനെ, അതിൻ്റെ സ്റ്റൈലിനെ, അതിൻ്റെ പ്രശ്നങ്ങളെ മാത്രം പറയുമ്പോൾ നമ്മൾ ഈ എക്സ്പോസിങ് വീഡിയോസ് എന്ന് പറയുന്ന ആ ഒരു ടൈപ്പ് ഓഫ് കണ്ടന്റ് സ്ഥിരമായി ചെയ്യുന്ന ആൾക്കാരായി മാറിപ്പോകുമോ എന്നുള്ള ഒരു ചിന്തയുണ്ട്. രണ്ട്, ഇത് ഭയങ്കര ടയറിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഞാനുണ്ട്, എൻ്റെ ടീമേറ്റ് ശ്രുതിയുണ്ട്. എന്നേക്കാൾ കൂടുതൽ ശ്രുതിയാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണേണ്ടി വരിക. ഞാനും ഇതിലെ പല കാര്യങ്ങളും ഇരുന്ന് കാണുക. ഇതൊരു ടയറിങ് പ്രോസസ്സാണ്. പേളി മാണിയുടെ ഇൻ്റർവ്യൂ അനാലിസിസ് ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര ഇൻ്റർവ്യൂസ് കണ്ടു നോക്കണം. അതിൽ പല ഇൻ്റർവ്യൂസിൻ്റെ ലെങ്ത് വരുന്ന ഒരു വൺ അവറിനൊക്കെ അടുത്താണ്. അത്രയും നേരം കണ്ടിരിക്കാൻ എനിക്ക്, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, എനിക്കതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഫീൽ ചെയ്തിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മൾ പേളി മാണിയുടെ ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്ന പരിപാടികളെക്കുറിച്ച് പറയേണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പേളി മാണി തന്നെ ഇപ്പോൾ ഗലാട്ട പ്ലസ് യൂട്യൂബ് ചാനലിൽ ഭരദ്വാജ് രംഗൻ ലീഡ് ചെയ്യുന്ന ഒരു റൗണ്ട് ടേബിൾ ഉണ്ടായിരുന്നു. ആങ്കേഴ്സ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവേഴ്സ് എന്ന് പറയാവുന്ന സൗത്ത് ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള, സൗത്ത് ഇന്ത്യ മാത്രമല്ല സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യയിലും ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള അനുപമ ചോപ്രയുണ്ട്, ഭരദ്വാജ് രംഗനുണ്ട്, വിശാലുണ്ട്, സുമ ആൻഡ് പേളി മാണി, ഇത്രയും ആളുകൾ കൂടി ഇരുന്നിട്ടുള്ള ഒരു റൗണ്ട് ടേബിൾ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്കഷനിലാണ് ഈ പറയുന്ന വിഷയങ്ങളെയൊക്കെ കുറിച്ച് പേളി മാണി സംസാരിക്കുന്നത്. പേളി മാണി തന്നെ ഇപ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായവും പറയാം.
സോ ഇതാണ് വീഡിയോയുടെ തുടക്കം. ഇനിയാണ് കാര്യങ്ങൾ വരുന്നത്. ഉണ്ണിയുടെ വീഡിയോ മൂന്ന് ചാപ്റ്റേഴ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, പേളിമാണിയുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും, രണ്ട്, പേളിമാണി അവരുടെ കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചും, മൂന്ന്, അവരുടെ ഇന്റർവ്യൂസിനെ കുറിച്ചുമാണ്. പേളിമാണി ഈ അടുത്ത് തുടങ്ങിയതാണ് ഈ മൂവീസ് പ്രൊമോഷൻ പരിപാടി. അത് നല്ല രീതിയിൽ സക്സസ് ആയി പോകുന്നുണ്ട്. ഓരോ വീഡിയോക്കും അധികവും മില്യൺസ് ആണ് വ്യൂസ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഗലാട്ട ചാനൽ ഈ റൗണ്ട് ടേബിൾ ഷോയിൽ പേളിമാണിയോട് ഒരു ചോദ്യം ചോദിക്കപ്പെടുകയുണ്ടായി. എന്താണ് ആ ചോദ്യം? എങ്ങനെയാണ് ഈ നെഗറ്റീവ് കമന്റ്സുകളൊക്കെ നിങ്ങൾ എഫക്ട് ചെയ്യുക എന്നുള്ളതാണ് ആ ചോദ്യം. അതിന് പേളിമാണി നൽകുന്ന ഉത്തരമാണ് ഷോക്കിംഗ്. പേളിമാണിക്ക് നെഗറ്റീവ് കമന്റ്സ് വരാറേ ഇല്ല എന്നാണ് പേളിമാണി പറയുന്നത്. അത് ഇത്തിരി വിശ്വസിക്കാൻ പാടാണ്. എത്ര പേർക്ക് പേളിമാണിയുടെ ഷോ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നെഗറ്റീവ് കമന്റ്സ് എന്തായാലും വരും. ഈ പേളിമാണിയുടെ വീഡിയോസ് പല പേജുകളും കട്ട് ചെയ്ത് റീലാക്കാറുണ്ട്. അങ്ങനെയുള്ള അധിക റീൽസിലും ഞാൻ നെഗറ്റീവ് കമന്റ്സ് കാണാറുണ്ട്. പ്രത്യേകിച്ച് പേളിമാണിയുടെ ഇന്റർവ്യൂസിന്റെ കട്ട്സ്. അധികവും ആളുകൾ പറയുന്നത് എന്താണ്, പേളിമാണി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ സംസാരിക്കാൻ വിടാറില്ല എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയുള്ള പേജുകളൊക്കെ നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ടെങ്കിലും പേളിയുടെ ചാനലിൽ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ അങ്ങനെ അധികം നെഗറ്റീവ് കമന്റ്സ് കാണാറില്ല എന്ന് കരുതി ആരും അവിടെ നെഗറ്റീവ് കമന്റ്സ് ഇടാത്തത് കൊണ്ടല്ല നെഗറ്റീവ് കമന്റ്സ് കാണാത്തത്. കുറെയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതാവാം. പിന്നെ യൂട്യൂബിന്റെ സെറ്റിംഗ്സ് അനുസരിച്ച് നമുക്ക് ചില തെറി വാക്കുകളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാം. അത്തരത്തിലുള്ള തെറിവാക്കുകൾ ഇൻക്ലൂഡ് ചെയ്ത് ആരെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഉടനെ അത് റിമൂവ് ചെയ്യപ്പെടും. ഇങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട് യൂട്യൂബിൽ. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് പേളിമാണി ഈ ഷോയിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
I get time, I'm somebody who likes all the comments, you know.
Hmm. But but does someone filter the the bad ones or?
Actually, there are no bad ones.
Oh, like seriously, which is like.
Isn't that normal?
<laughs>
You're sitting with me and asking it.
Have you met?
What's normal?
Have you met?
So I, I believe, like, if, even if there is criticism, I, I take it in that's right. And I, I love criticisms, you know, that's what makes me grow. And I love feedbacks. You know, if everyone's saying we love you, we love, I get, I get confused. Like, I can't be that, you know, good. There are times when we have guests and they try to attack the guest. And I, I usually delete those comments because I want the actors To feel happy when they come on the episode.
Hmm.
And even if they read the comments, even if they're like few criticisms for them, I usually, you know, try to avoid it. So that's one thing. And I sit, I, I don't have a team like that.
You meaning you or like your team?
I usually handle everything on my own.
Wow.
I love to do that, you know? So I fi-, the initial one hour, I say it's the most important period when you're reading the comments, 'cause if there is a, a pattern, you'll see a pattern.
Mm.
You can actually set that pattern during the first one hour. Like we, we set that pattern in the first, we started laughing. Now that might be the pattern for the rest of the
You know,
Mm, ripple effect.
hour.
why don't we just change this into a masterclass about handling YouTube?
That's right.
Mm. I think that, that's like, I think that's more fascinating.
That's right. Pearly, come on.
So if you in encourage like negative comments and if you start replying to them, and people will say, oh, so she's replying to the negatives, so let's, let's get more attention. So I give attention to the good comments and I try to encourage them, say thanks, and that becomes the pattern. So basically it's just, uh, what you focus on will grow.
Hmm.
Yeah.
For sure going to be viral.
Yeah, when I'm doing the interview, I know this might become viral in my brain,
Yes. Become viral. Yeah.
Yeah, I, for me it's the
but I don't look for a viral moment. I just look for a viral interview. I don't try to create a viral moment, but that moment is definitely gonna help. But sometimes the entire interview might just become, yeah.
Oh, yeah, that's because of the reels that you put, which actually pull people to watch the whole interview.
Yeah, I have editors, I have a team. I have a team.
yeah, and, and they're clued in, like as in they know what.
See, I used to edit all my videos. I, I edited in Adobe Premiere Pro and I used to sit and edit. But then when my second baby happened, like it was a little too much for me. Then I stopped editing. But every YouTube channel has an editing pattern. So this is like, I'm gonna spill some tea.
Hmm.
<laughs> So the switching is so important. When an interview is happening, imagine I'm saying something to Vishal and he's giving an expression which I'm not switching to. The audience will not get that. Audience are usually not watching an interview for information. They are watching it for entertainment. They are just watching it to relax. Maybe they just had a hectic day. Maybe they don't even care about
Yeah.
Yeah, yeah.
our interview. They're just watching. So the only, sometimes they're not even, uh, they don't have the energy to even think or how to respond to the answers. So the anchor is usually the one who's translating the emotions. She's the bridge, or he's the bridge between the audience and
Okay, ഇതിൽ പറയുന്നത് തനിക്ക് നെഗറ്റീവ് കമന്റ്സ് ഒന്നും വരുത്തില്ല എന്നും അതുപോലെ തന്നെ പേളിയാണ് തന്റെ കമന്റ് സെക്ഷൻ മൊത്തം ഹാൻഡിൽ ചെയ്യുന്നതെന്നുമൊക്കെയാണ്. തനിക്ക് നെഗറ്റീവ് കമന്റ്സ് ഒന്നും വരാറില്ല എന്ന് പറഞ്ഞതിന് കൂട്ടത്തിൽ തന്നെ പേളി പറയുന്നത് എന്താണ്? ഗസ്റ്റിനാണ് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുള്ളത് എന്നാണ്. ആ കമന്റുകൾ പേളിമാണി കണ്ടാൽ വേഗം ഡിലീറ്റ് ആക്കാറുമുണ്ട്. കാരണം തന്നെ ഇന്റർവ്യൂ കാണുന്ന ആ ഗസ്റ്റിന്റെ മൂഡ് വെറുതെ സ്പോയിൽ ആവണ്ടല്ലോ. അതുപോലെ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്, വീഡിയോ ഇറങ്ങി ആദ്യത്തെ വൺ അവർ ആണ് ക്രൂഷ്യൽ ടൈം. അതിൽ നല്ല കമന്റ്സ് വരികയാണെങ്കിൽ അധികവും ആ ഓർഡറിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇതിൽ ഞാൻ പേളിയോട് യോജിക്കുന്നു. അധികം ആളുകളും വീഡിയോ കണ്ടാൽ കമന്റ്സ് വായിക്കുന്നവരാണ്. ചിലപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ഒരു നെഗറ്റീവും തോന്നിയില്ലെങ്കിലും വീഡിയോ കണ്ട് കമന്റ്സ് വായിക്കുന്ന സമയത്ത് ചില ആൾക്കാരുടെ നെഗറ്റീവ് കമന്റ്സ് കാണുമ്പോൾ ആ ഇയാൾ പറഞ്ഞ് ശരിയാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളും നെഗറ്റീവ് കമന്റ് ഇടാൻ തുടങ്ങും. അതിന് പിന്നാലെ പിന്നെ കുറെ പേര് നെഗറ്റീവ് കമന്റ്സുമായി സപ്പോർട്ട് ആയിട്ട് വരും. ഇത് യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. എനിവേ, എങ്ങനെയാണ് പേളിമാണി തന്റെ ചാനൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത് പലരും ഇപ്പൊ കണ്ടു കാണുമല്ലോ. ഇംഗ്ലീഷ് അറിയുന്നവർക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഉണ്ണി വ്ളോഗ്സ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അതാണ് ഇപ്പൊ വൻ വിവാദമായി മാറിയിരിക്കുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
തോന്നുന്നു. നമ്മൾ ഈ പറഞ്ഞ റൗണ്ട് ടേബിൾ ഡിസ്കഷനിലേക്ക് വരുമ്പോൾ സോഷ്യൽ മീഡിയയിലെ നെഗറ്റിവിറ്റിയെക്കുറിച്ച് ഒരു ചോദ്യം വന്നു. നമ്മുടെ പേർളി മാണിയെ സംബന്ധിച്ച് പേർളി മാണിയുടെ ലൈഫിൻ്റെ ഒരു ഒരു വലിയ പങ്കും സോഷ്യൽ മീഡിയയിൽ അവർ ഓപ്പൺ ആയിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അവരുടെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പേർളി മാണിയുടെ ലൈഫ് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള പേർളി മാണിയോട് അവർ ചോദിച്ച ചോദ്യം ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് അഫക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. അതിന് പേർളി മാണി കൊടുത്ത മറുപടി, അതിൻ്റെ ഞെട്ടൽ ഈ നിമിഷം വരെയും എനിക്ക് മാറിയിട്ടില്ല. പേർളി മാണിക്ക് നെഗറ്റീവ് കമൻസേ വരാറില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് പേളി പറഞ്ഞത്. ഇത് കേട്ട് അവിടെ ഇരുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ടി വിയിലും പ്രസ്സിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഞെട്ടിപ്പോവായിരുന്നു. ഞാനും ഞെട്ടി. കാരണം നമ്മുടെ ചാനലിന് ഏതാണ്ട് നാലര ലക്ഷത്തിൽ താഴെ മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. പേർളി മാണിയുടെ യൂട്യൂബ് ചാനൽ എങ്കയോ പോയിരിക്ക് എന്ന് പറയുന്ന പോലെ അത്രയും സബ്സ്ക്രൈബർ ബേസ് അവർക്കുണ്ട്. അതുപോലെ അവരുടെ വീഡിയോസിന് മില്യൺ കണക്കിനാണ് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഒരു രീതിയൊക്കെ വെച്ചുകൊണ്ട് ഏത് വിഷയം ഉണ്ടായി കഴിഞ്ഞാലും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ പറയേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ പേർളി മാണിയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ പേർളി മാണിയോട് വിമർശനങ്ങൾ അറിയിക്കാനും ആളുകൾ എത്തേണ്ടതാണ്. പക്ഷെ അവിടെ ഇരുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, എന്നെയും ഞെട്ടിച്ചുകൊണ്ട് പേർളി മാണി പറയുന്നു പേർളി മാണിക്ക് നെഗറ്റീവ് കമൻസ് വരാറില്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും മറ്റും കുറച്ച് ആളുകൾ കുറേ മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പേർളി മാണിയുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നു, ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ നെഗറ്റീവ് കമൻറ്റ്സ് വരാത്തൊരു ഒരു യൂട്യൂബ് ചാനൽ പേർളി മാണി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് എനിക്കൊരു അത്ഭുതമായിരുന്നു. രണ്ടാമത്തെ കാര്യം, പേർളി മാണിയുടെ കമൻറ്റ് ബോക്സ്, അതായത് ഓഡിയൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പേർളി മാണിക്ക് ഒരു ടീമില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും എന്നെ വളരെയധികം ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഈ ചാനലിൻ്റെ നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് യൂട്യൂബ് നമുക്ക് തന്നിട്ടുള്ളൊരു ഫീച്ചറുണ്ട്. അതായത് ചില കീവേഡ്സ് നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു തെറി വാക്ക് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരില്ല, യൂട്യൂബ് തന്നെ അത് ഹൈഡ് ചെയ്യും. യൂട്യൂബിന് ഓൾറെഡി ഒരു ലിസ്റ്റ് ഉണ്ട്, ഇന്ന ഇന്ന വാക്കുകൾ മോശം വാക്കുകളാണ്, അത് ടൈപ്പ് ചെയ്യാൻ പാടില്ല എന്ന്. അതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വാക്കുകളുണ്ട്. ഇത് കൂടാതെ എൻ്റെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇന്ന ഇന്ന കീവേഡ്സ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഹൈഡ് ചെയ്യണം എന്ന് യൂട്യൂബിന് ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ സെറ്റ് ഓഫ് വാക്കുകൾ എന്ന് വെച്ചാൽ വലിയ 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 സെറ്റ് ഓഫ് വാക്കുകൾ. ചില ആൾക്കാർ വളരെ ബുദ്ധിമാന്മാരാട്ടോ, ഒരു തെറിയൊക്കെ ടൈപ്പ് ചെയ്തിട്ട് അതിന് ഹൈഡായി പോയാലോ എന്ന് വെച്ച് തെറിയുടെ ഇടയിലൊക്കെ ഡോട്ട് ഇട്ട് വെക്കും. അപ്പോൾ തെറി പറഞ്ഞു ആവും, ഇത് ചാനലിൽ നിന്ന് ഹൈഡാവില്ല. അതടക്കം ഞാൻ കുത്തിയിരുന്ന് ഹൈഡ് ചെയ്ത് എൻ്റെ ടീമേറ്റ് ശ്രുതിയുണ്ട്, ഞങ്ങൾ അങ്ങനെ ഇരുന്ന് ഫിൽട്ടർ ചെയ്ത് വളരെ മോശം വാക്കുകളെ നമ്മൾ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്നാമത്തെ കാര്യം. അതിനുശേഷം ഒരു വീഡിയോ പോസ്റ്റായി കഴിയുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ആദ്യം ഫിൽട്ടർ ചെയ്യുന്നത് ശ്രുതിയാണ്. കമൻറ്റുകൾ വായിച്ച് ശ്രുതി അനുഭവിക്കുന്ന മാനസിക വിഷമം എത്രത്തോളമാണ് എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റും. കാരണം ശ്രുതി മാനേജ് ചെയ്യുന്നതിന് മുമ്പ് ഈ കമൻറ്റ് ബോക്സ് ഒക്കെ ഞാൻ കാണുകയും ഇപ്പോൾ കുറേ ആളുകളൊക്കെ പറയുന്നുണ്ട് ഈ അടുത്തായിട്ട് നമ്മൾ കമൻസിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അതിൻ്റെ കാരണം എനിക്കിപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇതിന് മുൻപത്തെ പ്രശ്നം ഞാൻ എന്നും കമൻറ്റ്സ് നോക്കുമായിരുന്നു, എനിക്ക് അപ്രിസിയേഷൻ ഒരുപാട് കിട്ടിക്കൊണ്ടിരുന്നത് അവിടെ നിന്നാണ്. പക്ഷേ ഒരു സമയം കഴിഞ്ഞ് നമ്മളൊന്ന് പോപ്പുലറായി തുടങ്ങുമ്പോൾ ഈ എതിരഭിപ്രായമുള്ള ആളുകൾ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് തെറി പറയുക, മോശമായി ചിത്രീകരിക്കുക, ഇത്തരം കമൻറ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി എനിക്കെന്തോ കുഴപ്പമുണ്ട്. എതിരഭിപ്രായങ്ങളോ വിമർശനങ്ങളോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്.
നമ്മളെ താറടിച്ച് കാണിക്കുക, ഇമോഷണലി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ലെവലിൽ എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ആളൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾ മഹാകച്ചറയാണ് എന്ന് പറയുന്നത് പോലെ അതൊരു മാനിപ്പുലേഷൻ സ്റ്റൈലാണ്. അതേപോലെ തെറി വിളിക്കുക, കളിയാക്കുക, പുച്ഛിക്കുക, ഈ ജീവിതത്തിലെ ഫ്രസ്ട്രേഷൻ മുഴുവൻ കമൻറ്റ് ബോക്സിൽ കൊണ്ടിടുന്ന ആളുകളുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയി കൺസ്യൂം ചെയ്തിട്ട് അവസാനം എനിക്കൊരു വീഡിയോ പോലും ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. അത്രയും ടോക്സിക് ആയിട്ടുള്ളൊരു കമൻറ്റ് ബോക്സായി ഇത് മാറുകയായിരുന്നു. നമ്മൾ വളരുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കും. ആ ഒരു കാര്യം കൊണ്ടാണ് ഒരു വലിയ കാലഘട്ടത്തോളം നിങ്ങളുടെ കമൻസിന് ഞാൻ കമൻറ്റ് ബോക്സിൽ റെസ്പോണ്ട് ചെയ്യാതിരുന്നത്. അതിനുശേഷം ശ്രുതി ടീമിൽ ജോയിൻ ചെയ്തതിന് ശേഷം ശ്രുതിയുടെ ഫിൽറ്ററിങ് കഴിഞ്ഞ് ഞാൻ കമൻറ്റ്സ് കാണുന്നുണ്ട്, അതിന് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, റിപ്ലൈ അയക്കുന്നുണ്ട്. ഈ കമൻറ്റ് ബോക്സിൽ വോയിസ് വെച്ചിട്ട് നമുക്ക് റിപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് തുടങ്ങാനുള്ളൊരു ഒരു സ്റ്റാർട്ടിങ് ട്രബിളിൻ്റെയാണ്. തീർച്ചയായിട്ടും നമ്മളത് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ചാനൽ വെച്ചിട്ട് ഇത്രയും കമൻറ്റ് ബോക്സ് ആക്രമണം നേരിടാൻ പറ്റാതെ ഞാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇത്രയും വലിയൊരു സബ്സ്ക്രൈബർ ബേസുമായിട്ട് ഇപ്പോൾ പേളിയെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കാനാണെങ്കിൽ പേളിയെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെയും പേളിയുടെ കമൻറ്റ് ബോക്സിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടല്ലോ. പക്ഷേ പേളിയുടെ കമൻറ്റ് ബോക്സിൽ ഒരു നെഗറ്റീവും ഇല്ല. മാത്രമല്ല പേളിക്ക് അത് കമൻറ്റ് ബോക്സ് നോക്കാൻ ഒരാളുടെ സഹായം വേണ്ട, പേളിയാണ് എല്ലാ കമൻസും മോണിറ്റർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്ത വേറെ ഏതോ ലെവലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പേളി മാണി പറയുന്നു, പേളി മാണിയുടെ ചാനൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പേളി പറയുന്നു, നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ ഉണ്ണി വ്ളോഗ്സ് സിനിഫൈൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു ഹാർട്ട്, ഞാനൊരു കമൻറ്റിന് ഹാർട്ട് കൊടുക്കുന്ന കണ്ടാൽ എൻ്റെ യൂസർ നെയിം പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ചാനൽ മാനേജേഴ്സായിട്ട് അസൈൻ ചെയ്തിട്ടുള്ള ആര് ഹാർട്ട് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹാർട്ട് കാണും, ഇത് എനിക്കറിയാലോ. അപ്പോൾ പേളി ഇത് പറയുന്ന സമയത്ത് എനിക്ക് നമ്മൾ ഈ ചെയ്തിട്ടുള്ള കാര്യം വെച്ച് എൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് നോക്കുമ്പോൾ എനിക്കത് അവിശ്വസനീയമാണ്. പിന്നെ പേളി മാണി ഈ മീഡിയ സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ അത് ചെയ്യാനുള്ളൊരു കഴിവും സമയവും ഒക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിൽ അതില്ല. നമ്മൾ രണ്ട് പേര് നല്ലോണം കയ്യിൽ കുത്തിയിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതേസമയം ബാക്കിയുള്ളവരൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, സത്യസന്ധമായ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ ഭരദ്വാജ് രംഗൻ തിരിഞ്ഞു നോക്കാറില്ല എന്ന് പറയുന്നു, അനുപമ ചോപ്ര അത് അവരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നു എന്ന് പറയുന്നു, വിശാലിൻ്റെ കാര്യവും അങ്ങനെ തന്നെ, സുമയുടെ കാര്യവും അത് തന്നെ. സ്വന്തം ചാനൽ തന്നെ അവർക്ക് അവർ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യുന്നു, അവിടുത്തെ എല്ലാ കമൻറ്റ് ബോക്സും നോക്കാന്ന് പറഞ്ഞാൽ ഒരൊറ്റ കമൻറ്റ് ഒരു ദിവസം മുഴുവൻ തളർത്തിക്കളയും എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ ഇഷ്ടം പോലെ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. പക്ഷെ പേളിക്കില്ല കേട്ടോ. മലയാളികൾ എന്ത് നല്ല മനുഷ്യരാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇവരുടെ ഈ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പേളി പെട്ടെന്ന് ഞാൻ വല്ലാണ്ട് ഓർക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാവത്തിൽ നിങ്ങളൊക്കെ ഇത്രയും ഡീപ്പായി സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഗസ്റ്റുകളുടെയൊക്കെ അവരെക്കുറിച്ച് പറയുന്ന നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്, അത് ഞാൻ ഹൈഡ് ചെയ്യാറുണ്ട്. സപ്പോസ് എൻ്റെ ഗസ്റ്റുകളൊക്കെ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം അവർ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അവർക്ക് വിഷമം തോന്നാതിരിക്കാൻ വേണ്ടി അവരെക്കുറിച്ച് പറയുന്ന നെഗറ്റീവ്സ് റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴും പേളിയെക്കുറിച്ച് നെഗറ്റീവ് ഇല്ല.
ഓക്കെ, ഇതിലുണ്ണി കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. അതായത് തനിക്ക് തീരെ നെഗറ്റീവ് കമന്റ്സ് ഒന്നും വരാറില്ല, പക്ഷെ ഗസ്റ്റിനൊക്കെ വരാറുണ്ട് എന്നൊന്നും പറയുന്നതിൽ തീരെ ലോജിക്കില്ല. ഒരു പക്ഷേ പേളി തനിക്ക് അധികവും പോസിറ്റീവ് കമന്റ്സ് ആണ് വരാറുള്ളത്, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ട്, പക്ഷെ വളരെ കുറവാണ്. താൻ അത് ഇഗ്നോർ ചെയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ കേട്ടിരുന്നവർക്ക് അത് കുറച്ചുകൂടെ വിശ്വാസമായേനെ. അതുപോലെ കമന്റ് ബോക്സ് മൊത്തം താനാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് സംശയമാണ്. ഉണ്ണി പറഞ്ഞ പോലെ പേളി അത് പറയുന്നു, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു, അത്ര തന്നെ. അതുപോലെ തന്നെ എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്ത് ഒരു പരിധി വരെ നെഗറ്റീവ് കമന്റ്സ് ഒഴിവാക്കുന്നത് എന്നതിനെ കുറിച്ച് ഇവിടെ ഉണ്ണി കൃത്യമായി പറയുന്നുണ്ട് അല്ലേ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബാക്ക് ടു റൗണ്ട് ടേബിൾ പ്രോഗ്രാമിലേക്ക് വരുന്ന സമയത്ത് ലീഡിംഗ് ആങ്കറിൽ ഒരാളായിട്ടുള്ള ഭരത്രാജൻ പേളിയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമായിരുന്നത്. അതിന് പേളിമാണി കൊടുത്ത ഉത്തരം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഞാനും എന്റെ ഹസ്ബൻഡും ഒന്നും ക്യാമറ ഷൈ അല്ല, ഇവര് ബിഗ് ബോസിൽ കണ്ടുമുട്ടി പ്രേമിച്ചവരാണല്ലോ, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നവരാണ്. സ്വാഭാവികമായിട്ടും അതോടെ അവർക്ക് സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വരുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ കുഞ്ഞുങ്ങളുണ്ടായ സമയത്ത് കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഇവർ തമ്മിൽ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു എന്നും, പക്ഷേ താൻ ഒരു എക്സ്ട്രോവേർട്ട് പേഴ്സൺ ആണെന്നും ആയതിനാൽ daily vlog and family vlog ചെയ്യുന്ന സമയത്ത് കുട്ടികൾ അതിൽ നിന്നും ബു- ഒഴിവാക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് പേളിമാണി പറയുന്നത്. സി, ഓരോരുത്തരുടെയും താല്പര്യമാണ് ഈ കുട്ടികളെ വീഡിയോകൾ കൊണ്ടുവരണമോ വേണ്ടേ എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ കുട്ടികളെ കൊണ്ടുവരുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വരും വരായ്കകളെ കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ളതാണ് വാസ്തവം. സോഷ്യൽ മീഡിയ അറ്റൻഷന് പുറമെ ഇങ്ങനെ കുട്ടികളെ സോഷ്യൽ മീഡിയക്ക് മുന്നിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രത്തോളമാണെന്നുള്ളത് കുറെ പേര് മനസ്സിലാക്കുന്നില്ല. പണ്ട് അശ്വതി ശ്രീകാന്ത് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ ഇമോഷൻസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അന്ന് അങ്ങനെ അശ്വതി വീഡിയോ ചെയ്ത സമയത്ത് അശ്വതിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ പലരും മെൻഷൻ ചെയ്തത് പേളിമാണിയെ കുറിച്ചാണ്. പേളിമാണി ഈ പറയുന്ന അശ്വതി ഇൻഡയറക്റ്റ് ആയി കുത്തി പറയുകയാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വരെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവസാനം അതുമായി ബന്ധപ്പെട്ട് അശ്വതിക്ക് ഒരു എക്സ്പ്ലനേഷൻ വരെ കൊടുക്കേണ്ടി വന്നു, ഞാൻ ആരെയും കുത്തി പറഞ്ഞതല്ല, പൊതുവായിട്ട് പറഞ്ഞതാണെന്നുള്ള രീതി. എന്നിരുന്നാലും അന്ന് അശ്വതി പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് കുട്ടികളെ വെച്ച് ഈ വീഡിയോസ് ചെയ്ത് വളർന്നു വന്ന പല ഇൻഫ്ലുവൻസർമാരും താൻ ചെയ്തത് അബദ്ധമാണെന്നും കുട്ടികളുടെ ഇമോഷൻസ് വെച്ചാണ് താൻ കളിച്ചത് എന്നൊക്കെയുള്ളത് സമർത്ഥിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കുട്ടികളെ വെച്ച് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കുട്ടികൾ വളർന്നു വരുമ്പോഴാണ് അതവരെ നന്നായി ഹോണ്ട് ചെയ്യാൻ തുടങ്ങുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചെറുതിലെ ബെഡിൽ എല്ലാ കുഞ്ഞുങ്ങളും മുള്ളാറുണ്ടല്ലോ. ഇതൊരു കോണ്ടന്റ് ആക്കുന്ന സമയത്ത് അവന്റെ അമ്മ പറയുകയാണ്, ഇവൻ അപ്പടി കുരുത്തക്കേടാ, ഇന്നലെയും കൂടി ബെഡിൽ മുള്ളിയെന്ന്. അങ്ങനെ പറയുമ്പോൾ അത് കാണുന്ന ആരാരും ഒന്ന് കേട്ട് ചിരിച്ചു പോകും അല്ലേ? പക്ഷെ ആ കുഞ്ഞ് വളർന്ന് വലുതാകുമ്പോൾ അവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് അവന്റെ സഹപാഠികളെല്ലാം അതും പറഞ്ഞ് അവനെ കളിയാക്കാനുള്ള സാധ്യതയുണ്ട്. ആ നീ ബെഡിൽ മുള്ളിയ വീഡിയോ ഒക്കെ ഇപ്പൊ യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ എന്നുള്ള രീതി. അത് കേൾക്കേണ്ടി വരുമ്പോൾ അവന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ഓരോ കുഞ്ഞിന്റെയും പ്രൈവറ്റ് ലൈഫ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്യുമ്പോൾ അത് ഭാവിയിൽ കുഞ്ഞിനായിരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഇതിനെ ഹാൻഡിൽ ചെയ്യണമെന്നില്ല. ചിലപ്പോൾ അത് അവരെ മെന്റലി ഡിസ്റ്റർബ് ആക്കാൻ വരെ ചാൻസ് ഉണ്ട്. എന്തായാലും ഉണ്ണി ഇതിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് കണ്ടോക്കാം.
You put so much of your family out there, are you comfortable with that എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളതിൽ കംഫർട്ടബിൾ ആണോ എന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചുകൊണ്ടുള്ള വ്ളോഗിനെ കുറിച്ച് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിനെ കുറിച്ചാണ് ഭരദ്വാജ് രംഗൻ ചോദിച്ചത്. ഈ ചോദ്യവും ഉത്തരവും വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് നമുക്ക് ആദ്യം പേളി ഈ ചോദ്യത്തിന് കൊടുത്ത ഉത്തരം ഒന്ന് കേൾക്കാം. പേളി മാണിയും ശ്രീനിഷും ബിഗ് ബോസിൽ വെച്ചിട്ടാണ് ആ പ്രോഗ്രാം നടക്കുന്നതിനിടയിലാണ് കണ്ടിഷ്ടപ്പെട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ചതെന്നുള്ളത് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ട്വൻറ്റി ഫോർ സെവൻ ക്യാമറ നിരീക്ഷണത്തിലുള്ളപ്പോൾ തന്നെ പ്രണയം പങ്കുവെച്ച് തുടങ്ങിയ ആളുകളായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ക്യാമറ ഷൈ അല്ലായിരുന്നു എന്നാണ് പേളി പറയുന്നത്. പക്ഷേ കുഞ്ഞുണ്ടാവുന്ന സമയത്ത് ഇവർക്കിടയിൽ ഒരു വലിയ ഡിസ്കഷൻ തന്നെ നടന്നു, കുഞ്ഞിന്റെ മുഖം നമ്മൾ പബ്ലിക്കിന് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. പേളിയുടെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേളി തന്നെ പറയുന്നതനുസരിച്ച് ഈ താരജാടകളൊന്നും ഇല്ലാത്ത, പെട്ടെന്നൊരു പാനിപ്പൂരി കഴിക്കാൻ തോന്നിയാൽ പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെല്ലുന്ന, പാനിപ്പൂരി കഴിക്കുന്ന, റൈഡൊക്കെ പോകുന്ന വളരെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. എന്നൊരാൾ നോക്കുന്ന കണ്ടാൽ സെൽഫി വേണോ എന്ന് അങ്ങോട്ട് ചോദിക്കുന്ന ഒരാളാണ് ഞാൻ എന്നാണ് പേളി പേളിയെക്കുറിച്ച് പറയുന്നത്. മാത്രമല്ല ഈ കുഞ്ഞിന്റെ ഫേസ് ആൾക്കാരെ കാണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ മെന്റലായി പോകും എന്ന് പറയുന്ന ഒരു തമാശ രൂപേണ അവരത് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇത് നോർമലൈസ് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് അവർ പറയുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ മുഖം അവർ പബ്ലിക്കിനെ കാണിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും ഇവർ കുഞ്ഞുങ്ങളുമായിട്ട് എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഈ കുട്ടികളുടെ മുഖം പകർത്താൻ വേണ്ടിയിട്ട് വളരെ ഈഗറായിട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ കുട്ടികളൊക്കെ അതിനോട് യൂസ്ഡ് ആയിട്ട് ക്യാമറ കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ ഹായ് കാണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നാണ് അവർ പറയുന്നത്. പേളിയും ശ്രീനിഷും ഈ ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അവർക്കുള്ള ഫാൻ ഫോളോയിങ്ങും സബ്സ്ക്രൈബേഴ്സുമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചിന്തിച്ചില്ല, അങ്ങ് പബ്ലിക് ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പേളി ആ ഉത്തരം കൺക്ലൂഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ഓൾറെഡി ഒരുപാട് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കുഞ്ഞുങ്ങളെ അവരെ പബ്ലിക്കിന് മുന്നിലേക്ക് എക്സ്പോസ് ചെയ്യണമെന്നുള്ളത്. നമുക്ക് ആദ്യം ഇതിൻ്റെ നിയമപരമായ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ കുട്ടികളെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് അത് നമ്മൾ ഷൂട്ട് ചെയ്യാനോ പ്രചരിപ്പിക്കാനോ പാടില്ല. അത് മാത്രമല്ല, ഒരു കുട്ടിയുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പേരൻസിൻ്റെ കൺസെൻറ്റ് ഉണ്ടായിരിക്കണം, അവരുടെ ഗൈഡൻസ് ഉണ്ടായിരിക്കണം. മാത്രമല്ല ആ കുട്ടിക്ക് തന്നെ ഇത് ഫ്യൂച്ചറിൽ എനിക്ക് പ്രശ്നമുണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വേണം. ഇത് ഫ്യൂച്ചറിൽ എനിക്ക് മോശമായി തോന്നുമെന്ന് ആ കുട്ടിക്ക് തോന്നിയാൽ പോലും ലീഗലി ആ വീഡിയോ ഷൂട്ട് ചെയ്യപ്പെടാനോ അത് പബ്ലിഷ് ചെയ്യപ്പെടാനോ പാടില്ല. ഇത് നമ്മുടെ പരിമിതമായ നിയമപരിജ്ഞാനം വെച്ചിട്ടാണ്. തെറ്റുകളുണ്ടെങ്കിൽ നിയമം അറിയാവുന്നവർക്ക് കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും അവരുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശമുണ്ട്. പക്ഷേ ഇവിടുത്തെ ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് അച്ഛനമ്മമാരുടെ കൺസെന്റും അതുപോലെ അവരുടെ ഗൈഡൻസുമാണ്. യൂട്യൂബിലേക്ക് നമ്മൾ വരുമ്പോഴും കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി അത് ചൈൽഡ് ഫ്രണ്ട്ലി കണ്ടന്റ് ആയിരിക്കണം എന്നുണ്ട്. അതുപോലെ തന്നെ പേരൻസിൻ്റെ കൺസെൻറ്റ് വേണമെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഫാമിലി വ്ളോഗുകളിലെല്ലാം കുഞ്ഞുങ്ങൾ വരുന്ന സമയത്ത് അവിടെയൊക്കെ ഈ അച്ഛനമ്മമാർ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ പോളിസിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നിയമത്തിനൊക്കെ വളരെ ഈസി ആയിട്ട് സാറ്റിസ്ഫൈ ആവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ വീഡിയോസിൽ കൊണ്ടുവരാമോ, ഇപ്പോൾ പേളിയുടെയും ശ്രീനിഷിൻ്റെയും കാര്യമാണെങ്കിൽ അത് അൾട്ടിമേറ്റ്ലി പേളിയുടെയും ശ്രീനിഷിൻ്റെയും തീരുമാനമാണ്. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള അനുഭവങ്ങളുള്ള സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊരു സോഷ്യൽ മീഡിയ യുഗമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൊബൈൽ ഫോൺ അടക്കമുള്ള സ്മാർട്ട് ഗാഡ്ജറ്റുകളെല്ലാം കൊച്ചു കുട്ടികളുടെ കയ്യിൽ വരെ വളരെ ഈസി ആയിട്ട് വേണ്ടുന്ന, ഈവൻ അവരുടെ എഡ്യൂക്കേഷന് വരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പരിപൂർണമായി മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അത് ചെയ്യുന്ന, അതിനുവേണ്ടി നിരന്തരമായി ശ്രമിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. യൂട്യൂബിലേക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സും പരിപാടി എന്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കുട്ടികൾ വരുന്ന കണ്ടന്റ് കൂടിക്കൂടി വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു കുഞ്ഞുണ്ടാവുക, ഗർഭിണിയാവുക എന്നുള്ളത്, അതിനുശേഷം പ്രസവം, കുഞ്ഞിൻ്റെ ആദ്യ കുഞ്ഞുനാളിലുള്ള കുറേ കാര്യങ്ങൾ, അവരുടെ കുറേ കുസൃതി കുറുമ്പ് പരിപാടികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീഡിയോസായി ചെയ്തിടുക എന്ന് പറയുന്നത് അതിനിവിടെ ഒരു വലിയ ഓഡിയൻസ് ബേസ് ഉണ്ട്.
ഓക്കെ, ഇതിലും തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളുടെ കുട്ടികളുടെ ഇമോഷൻസ് എക്സ്പോസ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഇതിന്റെ ഗുണവും ദോഷവും അറിയുക എന്ന് വിചാരിച്ച് കുട്ടികളുടെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യേണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവരുടെ ഇമോഷൻസിനെ ക്യാപ്ചർ ചെയ്യരുതെന്ന്. അതേപോലെ അവരുടെ കഴിവുകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാം. ഉദാഹരണമായി വൃദ്ധ എന്ന് പറയുന്ന കുട്ടിയുടെ ഡാൻസ് നമ്മളെല്ലാവരും കാണാറുണ്ടല്ലോ. എന്ത് രസമായിട്ടാണ് റീൽസിലൊക്കെ ആ കുട്ടി ഡാൻസ് കളിക്കുന്നത് അല്ലെ?
ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ആ കുട്ടിയുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യുന്ന ഒന്നും തന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. ഫുൾ ഡാൻസ് വീഡിയോസ് മാത്രമാണ്. കാരണം ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയും സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമായിട്ടാണ് അവർ സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളത്. അല്ലാതെ ആ കുട്ടിയുടെ പ്രൈവറ്റ് മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അവരുടെ പാരന്റ്സ് ഇട്ടതായി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എന്തായാലും ഉണ്ണിയുടെ വീഡിയോക്ക് താഴെ പേളി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോ കാണാനില്ല. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇംഗ്ലീഷിലാണ് ഇട്ടിട്ടുള്ളത്. അതിന്റെ മലയാളം ഇങ്ങനെയാണ്: ഉണ്ണി, നിനക്ക് സ്നേഹവും സമാധാനവും ഉണ്ടാകട്ടെ. മറ്റൊരാളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, അതും ലേഡി ബോസ് ആയി ജീവിക്കുന്ന സ്ത്രീകളെ ഒരിക്കലും നീ വേദനിപ്പിച്ച് മുന്നോട്ട് പോകരുത്. നിനക്കെന്താ ഇത്ര ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടോ? നീ ഒരിക്കലും വലിയ വലിയ ആക്ടേഴ്സിനൊന്നും വിമർശിക്കുന്നത് ഞാൻ കാണുന്നില്ലല്ലോ. എന്തായാലും നീ ശ്രദ്ധിക്ക്, ഇത് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ദിയാകൃഷ്ണ ഇതെല്ലാം കേട്ട് കഴിഞ്ഞാണെങ്കിൽ അവൾ ഇതെങ്ങനെ എടുക്കുന്നുള്ളതിന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആരെങ്കിലും ആ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടാനുള്ള കാരണം നീ ഉണ്ടാക്കരുത് എന്നാണ് പേളിമാണി കമന്റ് ചെയ്തിട്ടുള്ളത്. കമന്റ് ചെയ്തതൊക്കെ ഓക്കെ, പക്ഷെ എന്തിനാണ് ഇതിലേക്ക് ദിയെ പേളിമാണി കൊണ്ടുവന്നുള്ളതാണ് എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഇവിടെ കിട്ടാത്തത്. പിന്നെ പേളിമാണി പറയുന്ന പോലെ ആരെയും വിഷമിപ്പിക്കുന്ന തരത്തിലൊന്നും ഉണ്ണി ഇവിടെ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുക മാത്രമാണ് ഉണ്ണി ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ കമന്റിൽ മനഃപൂർവ്വമായി ദിയെ ഇവിടെ പേളിമാണി കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ ദിയക്കും നല്ല ഫോളോവേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ദിയയും വെച്ച് ഈ കാര്യം അഡ്രസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അവർക്ക് നല്ല സപ്പോർട്ടും ഉണ്ണിക്ക് നല്ല തെറിവിളിയും കിട്ടല്ലോ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പേളിക്ക് കിട്ടുന്ന ഹെയ്റ്റിനേക്കാൾ ഉണ്ണിക്ക് നല്ല ഹെയ്റ്റ് വാങ്ങിക്കൊടുക്കാമല്ലോ. അതിനുവേണ്ടി അനാവശ്യമായി ദിയെ വലിച്ചേച്ചുകൊണ്ട് കമന്റ് ഇട്ട പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പേളി പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ വരാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും ഉണ്ണി ഇവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. ചുമ്മാ അങ്ങോട്ട് വളച്ചൊടിച്ച് പറയുന്നല്ലേ. എനിവേ, പേളിമാണി ഈ പറഞ്ഞ കാര്യങ്ങളോട് എനിക്കെന്തോ യോജിക്കാൻ പറ്റാത്ത പോലെ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കുട്ടികളെ ഇതേമാതിരി സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.